നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ കാത്തു കാത്തിരുന്ന ആ അന്തിമ തീരുമാനം വന്നെത്തുകയാണ്. പാചകവാതക സിലിണ്ടറിന് സബ്സിഡി ഉൾപ്പെടുത്തുകയാണ്. അശ്വിനി വൈഷ്ണവാണ് ഈ കാര്യങ്ങൾ അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല, അടുത്ത മാസം തന്നെ ഇതിനുള്ള അന്തിമ തീരുമാനം ഉണ്ടാകും എന്നാണ് അറിയാൻ കഴിയുന്നത്. നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്നത് ഇൻഡെയിൻ അല്ലെങ്കിൽ ഭാരത് സിലിണ്ടർ ഏതെങ്കിലും ഒന്ന് ഒന്നാണെങ്കിൽ തീർച്ചയായും ഈ ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. ഈ നിരക്കിൽ എത്ര തുകയാണ് കുറവ് വരുന്നത് എന്ന് ഇതുവരെ അറി അറിയിപ്പ് തന്നിട്ടില്ല. ചില ഈ യോജനയിലെ ഗുണഭോക്താക്കളാണെങ്കിൽ അവർക്ക് മുന്നൂറ് മുതൽ സബ്സിഡി ആനുകൂല്യം ലഭിക്കും എന്ന് ഇപ്പം ഏകദേശം സൂചന വന്നിട്ടുണ്ട്. അതിനുവേണ്ടി ഇപ്പം മുപ്പത് കോടി രൂപയോളം കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടുണ്ടെന്നൊരു അറിയിപ്പ് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് കാലഘട്ടത്തിലായിരിക്കും ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുക. പന്ത്രണ്ട് സ്ത്രീകൾക്കായിരിക്കും ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുക. എന്നാൽ ഭൂരിപക്ഷ ആളുകളും യുവജന സ്വജന സിലിണ്ടറിലൊന്നും അംഗമല്ല. കൂടുതൽ ആൾക്കാരും ഇതെല്ലാം ഉപയോഗിക്കുന്ന ഭാരത് സിലിണ്ടറുകളാണ് കൂടുതലും ആളുകൾ ഉപയോഗിച്ചു വരുന്നത്. മുമ്പ് ഉപയോഗിച്ചുകൊണ്ട് വന്നിരുന്ന സാധാരണക്കാർക്ക് വേണ്ടിയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ ഇപ്പം എത്താൻ പോകുന്നത്. പാചകവാതക സിലിണ്ടറുകളുടെ വില ഇനി ഇടയ്ക്ക് ഇടയ്ക്ക് വർദ്ധിക്കാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് കൂടുതൽ തുകയ്ക്ക് ആവശ്യമായിട്ട് വരും എന്നാണ് അറിയാൻ കഴിയുന്നത്. ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി ഇത് ഒഴിവാക്കാൻ വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ ഇങ്ങനെ സബ്സിഡി ആനുകൂല്യങ്ങൾ നിർത്തിവെച്ചത് വീണ്ടും സജീവമാക്കാൻ പോകുന്നതെന്നാണ് അറിയിപ്പ് വരുന്നത്. നിലവിൽ നമ്മുടെ ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെ സിലിണ്ടറുകൾ റീഫിൽ ചെയ്യാനായിരിക്കും നമുക്ക് സബ്സിഡി ലഭിക്കുക. ഇത് നമുക്ക് ആധാർ വഴിയായിരിക്കും വാങ്ങാനും സാധിക്കുക. ഇലക്ട്രോണിക് കെ വി സി ചെയ്യുന്ന കേന്ദ്ര സർക്കാർ നേരത്തെ പറഞ്ഞിരുന്നു. അതൊക്കെ ചെയ്തവർക്ക് മാത്രമായിരിക്കും ഈ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുക. മുപ്പതിനായിരം കോടി രൂപയാണ് സർക്കാർ ഈ വർഷം കേന്ദ്ര സർക്കാർ ജനങ്ങൾക്കായി സബ്സിഡി ആനുകൂല്യം കൊണ്ടുവരാൻ അനുവദിച്ചിട്ടുള്ളത്. മുമ്പ് സബ്സിഡി ക്യാൻസൽ ചെയ്യാൻ വേണ്ടി ഒരു ഇത് വെച്ചായിരുന്നു. അത് അവർ മുമ്പ് ക്യാൻസൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് സബ്സിഡി ലഭിക്കുന്നതല്ല.
ഇതിൽ നമ്മൾ പുതിയതായിട്ട് രേഖകളൊന്നും, യാതൊരു രേഖകളൊന്നും സമർപ്പിക്കേണ്ട. കയ്യിലുള്ള റേഷൻ കാർഡ് മാനദണ്ഡമാക്കിയായിരിക്കും ഈ സബ്സിഡി ആനുകൂല്യങ്ങൾ നടക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ അറിയിപ്പ് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇടത്തരം കുടുംബങ്ങൾക്ക് മാത്രമാണ് ഈ സബ്സിഡി ഇപ്പോൾ ലഭിക്കുകയുള്ളൂ. അപ്പം നിങ്ങൾ ഇടത്തരം കുടുംബത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അപേക്ഷിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആനുകൂല്യങ്ങൾ കിട്ടും, അർഹതയുണ്ടെങ്കിൽ മാത്രം. അപ്പം ഇത്രയാണ് ഈ ചാനൽ ഇവിടെ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.